നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇനിയും ഒരു നോട്ട് നിരോധനം കൂടി സഹിക്കേണ്ടി വരുമോ? ഞാൻ ചോദിക്കുന്നതല്ല, പലരും ആശങ്കയോടെ ചോദിക്കുന്നു, രാജ്യത്ത് പുതിയൊരു നോട്ട് നിരോധനം കൂടി ഉണ്ടാവുമോ എന്ന്. അതിലേക്ക് നമുക്ക് വരാം. രാജ്യത്ത് 500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തീരുമാനം പുറത്തു വന്നതോടെ പുതിയ 50 രൂപ വരുമ്പോൾ പഴയത് എന്ത് ചെയ്യും? കടകളിൽ എടുക്കുമോ, മാറ്റിയെടുക്കണോ, കയ്യിൽ വെക്കുന്നത് നഷ്ടമായി തീരുമോ? ഇങ്ങനെ തുടങ്ങി ജനങ്ങൾക്കിടയിൽ വിവിധ തരത്തിലുള്ള ആശങ്കകൾക്ക് അത് വഴിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വാർത്ത ഒന്ന് ശ്രദ്ധിക്കുക, ഒപ്പം ഇതൊന്ന് ഷെയർ ചെയ്യുക. പുതിയ റിസർവ് ബാങ്ക് ഗവർണറായി 2024 ഡിസംബറിൽ ചുമതലയേറ്റ സഞ്ജയ് മൽഹോത്ര ഒപ്പുവെച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളായിരിക്കും പുതുതായി ഇനി നിങ്ങളുടെ കൈകളിലെത്തുക. റിസർവ് ബാങ്കിന്റെ 25-ാം ഗവർണറായിരുന്ന ശക്തികാന്ത ദാസ് സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് 26-ാമത് ഗവർണറായി സഞ്ജയ് മൽഹോത്ര ചുമതലയേറ്റെടുത്തത്. മഹാത്മാഗാന്ധി സീരീസിലുള്ളതായിരിക്കും പുതിയ 500 രൂപ, 10 രൂപ നോട്ടുകളായി നിങ്ങളിലേക്ക് എത്തുക. പുതിയ നോട്ടുകൾ എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്ക ഇനി ആ പഴയ നോട്ടുകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നതാണ്. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ 500 രൂപ, 10 രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. 100, 200 എന്നിവയുടെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാനും മാർച്ചിൽ റിസർവ് ബാങ്ക് തീരുമാനിച്ചിരുന്നു. സമാനമായി 50 രൂപയുടെ പുതിയ നോട്ടുകളും വരുന്നുണ്ട്. എന്നാൽ പുതിയ ഗവർണർ സ്ഥാനമേറ്റ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ഒപ്പോടുകൂടിയ നോട്ടുകൾ പുറത്തിറക്കുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴും മുൻ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ നിയമപരമായി നിലനിൽക്കും, ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിലവിലുള്ള നോട്ടിന്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത്. നോട്ടുകളിൽ RBI ഗവർണറുടെ ഒപ്പ് മാറ്റുന്നത് RBIയുടെ ഒരു പതിവ് നടപടി മാത്രമാണ്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ RBI പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരാൻ അനുവദിക്കുകയും ഒപ്പം പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ ഇറക്കുകയും ചെയ്യുന്നതാണ് പതിവ്. പുതിയ 50 രൂപ നോട്ട് മഹാത്മാഗാന്ധി സീരീസിൽ തന്നെ വരും. നിലവിലെ 50 രൂപ നോട്ടുകൾക്കുള്ളതുപോലെ 66 mm × 135 mm വലിപ്പം തന്നെയായിരിക്കും ഇതിനും ഉണ്ടാവുക. ഫ്ലൂറസന്റ് നീലനിറം, പിന്നിൽ ഹംപിയിലെ രഥം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ നോട്ടും. പുതിയ 50 രൂപ നോട്ടുകളിൽ കേവലം ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പ് മാത്രമാണ് മാറ്റമായി പഴയ നോട്ടിൽ നിന്നും വന്നിരിക്കുന്നത്. അതിനാൽ ഇത് മറ്റൊരു നോട്ട് നിരോധനം അല്ല എന്നും നിലവിലുള്ള എല്ലാ 50 രൂപ നോട്ടുകളും സാധുവായിരിക്കുമെന്നും RBI പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഏത് കടകളിലും ഈ 50 രൂപ സ്വീകരിക്കും, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. 2016 500, 1000 രൂപയുടെ നോട്ട് നിരോധനത്തിന് ശേഷം രാജ്യത്തെ 2000 രൂപ നോട്ടുകൾ പുറത്തിറക്കിയെങ്കിലും അവയുടെ പ്രാഥമിക ഉദ്ദേശം പൂർത്തിയാക്കിയതിനാൽ ഘട്ടം ഘട്ടമായി പിൻവലിക്കാനുള്ള തീരുമാനമായിരുന്നു RBI അവസാനം സ്വീകരിച്ചത്. 2000 രൂപ നോട്ടുകളുടെ ലക്ഷ്യം കൈവരിച്ചതിനാൽ അവ ഘട്ടം ഘട്ടമായി പിൻവലിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനം പോലുള്ള നിർഭാഗ്യകരമായ സാഹചര്യം ആവർത്തിക്കാനിടയില്ല എന്നതിൽ RBI പൊതുജനത്തിന് ഉറപ്പു നൽകുന്നുമുണ്ട്. ഇതുപോലുള്ള മറ്റു വാർത്തകൾ അറിയുവാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കാലിക പ്രാധാന്യമുള്ള വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.